നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷഫലം. ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രം ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴം മേടം 31 വരെ കർമ്മത്തിലും അതിനുമേൽ ലാഭത്തിലും, ശനി മീനം 15 വരെ ഏഴാം ഭാവത്തിലും ശേഷം എട്ടിലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ രന്ധ്രധനസ്ഥാനത്തും ശേഷം കളത്ര ജന്മത്തിലും ആകുന്നു. കന്നിരാശിയിൽ ജനിച്ച ഉത്രം നക്ഷത്രക്കാർക്ക് ഗുരു മേടം 31 വരെ ഭാഗ്യത്തിലും അതിനുമേൽ കർമ്മത്തിലും, ശനി മീനം 15 വരെ ആറിലും ശേഷം ഏഴിലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ കളത്ര ജന്മത്തിലും അതിനുമേൽ ശത്രു ദുരിതസ്ഥാനത്തുമായതുകൊണ്ട് തന്നെ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാകും വന്നു ചേരുക. പ്രതിസന്ധികളെ സധൈര്യം നേരിട്ട് വിജയം കൈവരിക്കുവാൻ കഴിയുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഉണർവ് പ്രകടമാകും. സമൂഹ മധ്യത്തിൽ അന്തസ്സ് ഉയരുന്നതാണ്. സർക്കാർ കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും. സാമ്പത്തിക ക്ലേശം മറികടക്കുവാനുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഉപായങ്ങൾ ഫലവത്താകും. വരുമാനത്തിൽ ഗണ്യമായ മാറ്റം വർഷം പകുതിയോടുകൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നൊരു വർഷമാണിത്. കുടുംബത്തിൽ ഐശ്വര്യപൂർണമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുവാൻ ആലോചിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് ഗുണകരമായ സമയമാകുന്നു. വിവാഹയോഗം, സൽസന്താന പ്രാപ്തി, കുടുംബജനാനുകൂലത തുടങ്ങിയ സൽഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തുള്ളതായിരിക്കുന്ന വ്യക്തികൾക്ക് ഉന്നത പഠനത്തിന് അവസരം ലഭിക്കും. മറ്റുള്ള ആളുകളുടെ കാര്യത്തിൽ ഇടപെട്ട് മനസമാധാന കുറവിനും യോഗം കാണുന്നു. പ്രതീക്ഷിച്ചിരുന്ന ചില സഹായങ്ങൾ അവസാന നിമിഷത്തിൽ ലഭിക്കാതിരിക്കുക വഴി പ്രതിബന്ധങ്ങൾ വന്നു ചേർന്നേക്കാം. നേത്രസംബന്ധമായും പാദസംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങൾ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാനും ഇട കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും ശിവങ്കിൽ പിൻവിളക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും അഘോരയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.